Good morning. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? ഒരു പതിനൊന്ന് മണിയാകുമ്പോ തല ഇറങ്ങി എൻ്റെ അടുത്തോട്ട് വരരുത്. എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ? യോഗാധ്യക്ഷൻ ബഹുമാന്യ ശ്രീ ഹരികൃഷ്ണൻ സർ, സ്കൂളിലെ അധ്യാപകൻ മനോജ് സർ, നമ്മുടെ ദീപ ടീച്ചർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിരിക്കുന്ന എല്ലാ തിരക്കുകളും മലത്തിരിക്കുന്ന നമ്മുടെ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സർ, മറ്റുദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ഈ സ്കൂളിലെ അധ്യാപക അനധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എപ്പോഴും എൻ്റെ അടുത്ത് ഹരികൃഷ്ണൻ സാറ് ക്ലാസ് എടുക്കാനൊക്കെ എന്നെ ഇങ്ങോട്ട് എപ്പോഴും പറയും. പക്ഷേ ഈ തിരക്ക് കാരണം എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ പ്രദേശത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം. അപ്പൊ അഞ്ച് തൊട്ടുള്ള കുഞ്ഞുങ്ങളാണോ ഇവിടെ ഉള്ളത്? അഞ്ച് അഞ്ച് മുതൽ പത്ത് വരെ. അപ്പൊ അമീബ പഠിച്ചോ? അമീബ പഠിച്ചോ? അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചോ? അമീബയുടെ പടം വരച്ചോ? പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ലേ ബയോളജിക്ക് ഡ്രോ ഡയഗ്രാം ഓഫ് അമീബ വരച്ചോ? ഇങ്ങനെ നല്ല ഭംഗിയല്ലേ ഇങ്ങനൊക്കെ അല്ലേ? വരച്ചോ? അപ്പൊ നമ്മൾ അതിനകത്ത് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും അമീബ എങ്ങനെയാ നീങ്ങുന്നത്, ഇങ്ങനെ ചുരുങ്ങി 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 അല്ലേ? നല്ല രസമല്ലേ കാണാൻ, കാർട്ടൂൺ പോലെ, ടോം ആൻഡ് ജെറിയെ പോലൊക്കെ. സംഭവം നല്ല തമാശയായിരുന്നു. നമുക്കൊരു രണ്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷം വരെ അമീബ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര നമ്മുടെ കൂട്ടുകാരനെ കണക്കായിരുന്നു, എല്ലായിടും കയറി വരുന്ന അമീബ. പക്ഷേ എല്ലാത്തിനും രൂപഭംഗവും മാറ്റവും ഒക്കെ വരുന്നത് പോലെ ഇപ്പം നമ്മുടെ അമീബയ്ക്കും ഒരു മാറ്റം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ഏഴെട്ട് മാസമായിട്ട് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട് അല്ലേ? പേപ്പറൊക്കെ വായിക്കത്തില്ലേ രാവിലെ അസംബ്ലിക്കൊക്കെ? അമീബിക് മസ്തിഷ്ക ജ്വരം, മെനിങ്കോ എൻകഫലൈറ്റിസ്, നാക്ക് വഴങ്ങുന്നില്ല ഡോക്ടറെ എന്ന് പറയും ചിലരൊക്കെ. എന്തൊരു പേരിത്, മസ്തിഷ്കം എന്തുവാ? നിങ്ങൾ ഇങ്ങോട്ട് വരണം. മസ്തിഷ്കം എന്തുവാ? ഈ അമീബ എപ്പോഴും മാരകമാവുന്ന എപ്പോഴാ? കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും അത് നമ്മുടെ തലച്ചോറിനെ ബാധിച്ച് അല്ലേ, ജ്വരം പോലെ നമ്മുടെ ബോധക്ഷയം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത് മാരകമാവുന്നത്. ബ്രെയിൻ ഈറ്റിംഗ് എന്നാ പറയുന്നത് അല്ലേ? കേട്ടിട്ടുണ്ടോ അങ്ങനെ? അവിടെ എന്തോ ഒരു ബഹളം ആണോ? ആ, എന്നാ ഒന്ന് കിടത്തു കുഞ്ഞെ, കിടത്തി ഒന്ന് നോക്ക്, വെള്ളം കൊടുക്ക്. ആർക്കെങ്കിലും അസ്വസ്ഥമല്ല തോന്നുന്നെങ്കിൽ പറയണേ കുഞ്ഞെ. രാവിലെ കഴിച്ചു കാണത്തില്ല, ട്യൂഷന് പോയി കാണും. രാവിലെ ആറു മണിക്ക് ട്യൂഷന് പോയി കാണും. കുഞ്ഞെ, ആറു മണിക്ക് ട്യൂഷന് പോയി ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ ഉണ്ടോ? കൈ വെക്കുന്നു. രാവിലെ വല്ലതും കഴിച്ചോ മക്കളെ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയേണ്ട കാ- ട്യൂഷന് പോയി രാവിലെ അല്ലയോ? കഴിച്ചിട്ട് പോയില്ലേ?
കഴിക്കാത്ത പിള്ളേർക്ക് ആർക്കെങ്കിലും അസുഖം തോന്നിയാ പറയണേ. ഈ കാര്യം ഞാൻ പ്രധാനമായിട്ടും എന്റെ രാവിലത്തെ ഒ പിയും കളഞ്ഞ് ഞാനിന്ന് വന്നത് എനിക്ക് കുഞ്ഞുങ്ങളെ വേണമായിരുന്നു. കാരണം ഈ ഒരു കഴിഞ്ഞ ഒരു നാല് ദിവസമായിട്ട് നമുക്ക് ഈ കേസ് റിപ്പോർട്ട് ചെയ്ത തിങ്കളാഴ്ചയാണ്. കഴിഞ്ഞ നാല് ദിവസമായിട്ട് എനിക്ക് വരുന്ന ഫോൺ കോൾ എല്ലാം ഡോക്ടറെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങൾ ശരിക്കും നമ്മുടെ നമ്മുടെ അമ്പ സ്കൂളിൽ ഒരു കുളമുണ്ട്. ഈ കുളം ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലോറിനേഷൻ ആണ് ഏറ്റവും ഏറ്റവും ഇതിന്റെ. കാരണം നമ്മൾ നിസ്സാരം ബ്ലീച്ചിങ് പൗഡറിന്റെ ക്ലോറിനേഷൻ നമ്മുടെ കുടി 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 കുടിക്കുന്ന വെള്ളം നമ്മുടെ ജലാശയങ്ങളെ എല്ലാം മാലിന്യമുക്തമാക്കും. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ക്ഷേത്രക്കുളം നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ക്ഷേത്രക്കുളത്തിൽ നിങ്ങളെല്ലാവരും ഉച്ചയാകുമ്പോഴത്തേക്കും പോയി ഇറങ്ങുന്ന അല്ലെങ്കിൽ തിരിച്ച് സ്കൂളിൽ പോയി ഇറങ്ങുന്നുണ്ട് എന്നൊരു വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. ഞാനിപ്പോ നമ്മുടെ സാറിനോട്, എസ് ഐ സാറിനോട് ചോദിച്ചു, സാറേ സാറിങ്ങനെ പറയുന്ന കേട്ട് ഞങ്ങൾ പെട്രോളിങ്ങിന് വരും, മഫ്തിയിലായിരിക്കും. ഞാൻ പറഞ്ഞു, സാറേ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേരെയൊക്കെ എങ്ങനെയാ സാറേ സാറ് പിടിച്ചോണ്ട് പോകുന്നേ? അപ്പൊ സാറിന് ഡോക്ടറെ അങ്ങനല്ല സാറേ, മാഡം ഞങ്ങൾ അങ്ങവരെ അല്ല പിടിക്കുന്നേ, അവരുടെ അച്ഛനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു അല്ലേ സാറേ? അങ്ങനാ പറഞ്ഞ്. കാരണം നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യം പറഞ്ഞ കണക്ക് പ്രായപൂർത്തിയാവാത്ത പിള്ളേർ വണ്ടി എടുത്തോണ്ട് പോയാൽ അച്ഛനെ അല്ലേ പിടിക്കുന്നേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛൻ നമ്മുടെ വെള്ളത്തിലിറങ്ങിയ മറുപടി പറയേണ്ടി വരും. ഇത്രയും മാരകമായിട്ട് ഈ കാര്യം പറയാൻ കാര്യം പ്രധാനമായിട്ടും ഈ അമീബ നമ്മുടെ പ്രസിഡന്റ് സാറൊക്കെ പറഞ്ഞു, മൂക്കിൽ കൂടി നമ്മളിങ്ങനെ മുങ്ങത്തില്ലേ വെള്ളത്തില്, മൂക്കിൽ കൂടി ക്രിബ്രിഫോം എന്നാ കേട്ടിട്ടുണ്ടോ? പഠിച്ചോ നിങ്ങൾ? അതൊന്നും പഠിക്കാൻ പഠിച്ചാറായില്ല, പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയിരിക്കും പഠിച്ചത്. മൂക്കിൽ കൂടി നേരെ ബ്രെയിനിലോട്ട് അങ്ങ് കയറും. കുടിക്കുന്നതിനേക്കാളും അപകടമാണ്. നമ്മളിങ്ങനെ മോഹം ഇങ്ങനെ കഴുകത്തില്ലേ, മൂക്കൂടെ നേരെ ബ്രെയിനിലോട്ട് കയറി ബ്രെയിനിനെ പല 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 ഇതായിട്ട് ബാധിച്ച് അങ്ങനെയാണ് ഇത് വരുന്നത്. കേസ് റിപ്പോർട്ട് ചെയ്തതിൽ കൂടുതലും കുട്ടികളിലാണ്. ഇവിടെ ഇപ്പം നാൽപ്പത്തെട്ട് വയസ്സുള്ള സ്ത്രീയാണ്, ഒരു വീട്ടമ്മയാണ്. പക്ഷെ കൂടുതലും കുഞ്ഞുങ്ങളിലാണ്. കാരണം അമ്മമാരൊന്നും വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങുമോ, തോട്ടിൽ നീന്താൻ ഇറങ്ങുമോ? ഇല്ല. പക്ഷെ കുഞ്ഞുങ്ങൾ, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് കൈവൊക്കെ സത്യസന്ധമായിട്ട്, ഞാൻ പോലീസുകാർ സന്തം സാറന്മാർക്ക് കണ്ണം നിറയ്ക്കാൻ പറയാം, കുറച്ച് നേരത്തേക്ക് ഒന്ന് കണ്ണം നിറയ്ക്കാൻ പറയാം. ഒന്ന് കൈവൊക്കെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ വെള്ളത്തിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഒന്ന് കൈവൊക്കെ വേണ്ട സാറ് നോക്കണ്ട, ഇനി അവരിറങ്ങത്തില്ല കേട്ടോ, സത്യ ഇനി അവരിറങ്ങത്തില്ല, അവർ സത്യസന്ധമായിട്ട് കൈപൊക്കി. അപ്പൊ ആ ആ താത്തിട്ടോ കൂടെ പെൺകുഞ്ഞുങ്ങൾ വരെ കൈവെക്കുന്ന കേട്ടോ കേട്ടോ, ഇത് കേക്ക് അമീബയുണ്ടിനി. അപ്പൊ ഇപ്പൊ സാറും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞത് കണക്ക് നമ്മുടെയൊക്കെ കുട്ടി ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പ്രകൃതി ഇത്രയും പ്രശ്നമില്ലായിരുന്നു. മനസ്സിലായോ? നിങ്ങളൊക്കെ എങ്ങനെ ചോറൊക്കെ കൊണ്ടുവരുന്നത്? പ്ലാസ്റ്റിക് പൊതിഞ്ഞൊക്കെയല്ലേ കൊണ്ടുവരുന്നേ. ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കാലത്ത് ഉണ്ടായിരുന്നു അമ്പത് പൈസ കവറ്? ഇല്ല. നമ്മുടെ ഒന്നും കാലത്ത് അതൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഒന്നും കാലത്ത് നമ്മള് ചിലരൊക്കെ ഇലൊക്കെ പൊതിച്ചോറ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴല്ലേ ഈ പ്ലാസ്റ്റിക് ഇത്രയും വന്നത്. എവിടെ പോയാലും പ്ലാസ്റ്റിക്. നമ്മൾ പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എന്നാലും അവിടെ എവിടെയും പ്ലാസ്റ്റിക് ഉണ്ട്. ഇത്രയും പ്ലാസ്റ്റിക്കുകളും ഇത്രയും മാലിന്യങ്ങളും ഇത്രയും ഇലക്ട്രോണിക് മാലിന്യങ്ങളും കഴിഞ്ഞ കാലത്ത് അമീബയ്ക്ക് സുന്ദരമായിട്ട് വളരാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ കാലം നിങ്ങളുടെ കാലം തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നിങ്ങളടുത്ത് ഇപ്പൊ തൽക്കാലം നിങ്ങൾ ഇറങ്ങല്ലേ, ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ എന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലെ അമ്മ പറയുന്ന പോലെ കേൾക്കുക, നിങ്ങളുടെ ടീച്ചർ അമ്മമാരുണ്ടല്ലോ അതുപോലെ കേൾക്കുക. ഇറങ്ങരുത്, ഇറങ്ങരുത്. കാരണം പോലീസിന്റെ സഹായം തേടി. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നിങ്ങളെ ഓരോരുത്തരെ നേരിട്ട് വന്ന് കണ്ട് പറയാൻ പോയതാണ്. കാരണം തലവൂര്, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്ത് തലവൂര് അന്വേഷിച്ചാൽ മതി. നിങ്ങളെ പോലെ ഒരു കുഞ്ഞിനാണ് വന്നത്. കുഞ്ഞുങ്ങൾക്ക് വന്നാൽ അറിയാലോ നമ്മളെ കുഞ്ഞുങ്ങളുടെ ബ്രെയിനൊക്കെ ഭാവിയിലേക്ക് എന്തെല്ലാം ഇതുള്ളതാ. അപ്പൊ അതുകൊണ്ട് ദയവായി നിങ്ങൾ ആരും ഇറങ്ങരുത്. ഇതിന്റെ ലക്ഷണോടെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കുഞ്ഞുങ്ങളെല്ലാം ജസ്റ്റ് ലക്ഷണോടെ പറഞ്ഞുതരാം. നിങ്ങളിൽ പലരും എന്നെ ഹോസ്പിറ്റലിൽ കാണാൻ എത്ര പേരുണ്ടെന്ന് കാണുന്ന കൈവൊക്കെ. ആ കണ്ടോ മക്കളെ, പനിയായിട്ടല്ലേ വന്നിട്ടുള്ളൂ എന്നെ കാണാനായിട്ട് അല്ലേ? പനിയൊക്കെ ആയിട്ടല്ലേ വരുന്നത്. താത്തിട്ടോ താത്തിട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ പനിയായിട്ട് വരുമ്പം ആന്റിയെ കാണാൻ വരണം. പക്ഷെ രണ്ട് ദിവസമായിട്ടും പനി മാറിയില്ലെങ്കിൽ ആന്റി ബ്ലഡ് നോക്കാൻ പറയത്തില്ലേ? ബ്ലഡ് നോക്കണം. പനിയായിട്ട് വീട്ടിൽ പാരസെറ്റമോൾ കഴിച്ചാൽ കയറി കിടക്കരുത്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കയറി കിടക്കരുത്. പണ്ട് പനി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരുന്നു. നമ്മളൊരു ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ മാറും. ഇപ്പോഴത്തെ പനി നിങ്ങൾ മിടുക്കരല്ലേ? ഞങ്ങളെക്കാളൊക്കെ മിടുക്കരല്ലേ നിങ്ങൾ? ഞങ്ങളുടെ കൊച്ചുനാളെ വളരെ കുറച്ച് പേരൊക്കെ ഉള്ളു മിടുക്കര്. ഇപ്പൊ നിങ്ങളുടെ തലമുറ ആരാ മിടുക്കില്ലാത്തത്? എല്ലാവരും മിടുക്കരല്ലേ? അതനുസരിച്ച് വൈറസും അമീബയും എല്ലാം അങ്ങ് മിടുക്കരായി. ഞങ്ങളുടെ സമയത്തെക്കാളും വൈറസ് എല്ലാം ഭയങ്കര മിടുക്കരായി. എല്ലാത്തിനെയും പ്രതിരോധിക്കാനുള്ള ശേഷി വന്നു നിങ്ങളെ പോലെ തന്നെ. ചിട്ടി സിനിമ കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. കണ്ടിട്ടുണ്ടോ? കുറച്ചു നാൾ മുമ്പ് ഇറങ്ങിയതാ. അതുപോലായി വൈറസും അമീബയല്ല. ഉം അപ്പൊ നമ്മളും അതുപോലൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. ഇപ്പം ഇതിന്റെ ലക്ഷണം, ഇത് ശരീരത്തിനകത്ത് കയറിയാൽ അഞ്ച് മുതൽ പതിനഞ്ച് ദിവസം വരെ എന്ന് പറഞ്ഞാലും ഇരുപത്തഞ്ച് ദിവസം വരെ ഉണ്ട്. പനി, ശരീരവേദന, തലവേദന അങ്ങനെ ആയിരിക്കും തുടങ്ങുന്നത്. നിങ്ങൾക്ക് ആർക്കും എൻ്റെ മുമ്പിൽ ഒരു കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ. ഇപ്പം ഇത്രയും സമയം എടുത്ത് നമ്മുടെ മുമ്പിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും എല്ലാം ഇന്ന് ഈ ഒരു സമയത്ത് വന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ കുറച്ച് കാര്യം മനസ്സിലായോ? ഞാൻ ആ ഓപ്പിന്നോടെ വന്നേനെ നിങ്ങൾ എനിക്ക് വാക്ക് തരുമോ വെള്ളത്തിൽ ഇറങ്ങത്തില്ലാന്ന്? അപ്പൊ ഇങ്ങനെ ആയിരിക്കത്തില്ല ഇവരുടെ. ഇപ്പൊ ഇവര് ചിരിച്ചോണ്ടിരിക്കുക, ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. കാരണം പോലീസ് കേസാവും, അത് ഇറങ്ങരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ല മിടുക്കരായിട്ട് പോയിരുന്ന് പഠിക്കുക. ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ആറു മണിക്ക് ട്യൂഷന് പോകുന്നുണ്ടെങ്കിൽ ഭക്ഷണം കരുതി വെച്ച് സ്കൂളിൽ വന്നിട്ട് രാവിലെ കഴിക്കണം. പതിനൊന്ന് മണിയാകുമ്പോൾ തല കറങ്ങുന്നെന്നും പറഞ്ഞ ഒ പി വരരുത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചക്രവർത്തിയെ പോലെ ആണോ? ഉച്ചക്കത്തെ ഭക്ഷണം രാജാവിനെ പോലെ, രാത്രി യാചകനെ പോലെ. നേരെ തിരിച്ചാ ഇപ്പം. രാവിലെ യാചകനും ഉച്ചയ്ക്ക് രാജാവും രാത്രി അങ്ങ് ചക്രവർത്തി അല്ലേ? അപ്പൊ ഇതും കൂടി ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.